ഗൈസ്, അപ്പം നമ്മൾ രാവിലെ ലോഡറിൽ ഇറക്കിയിട്ട് ഇതാ പിക്കപ്പിലൊരു ട്രിപ്പ് പോകുന്നുണ്ട് കേട്ടോ. കൊപ്പറ ഇറക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ചേട്ടയ്യാന്ന് ഞങ്ങളുടെ ഡ്രൈവർ. എത്ര മൂന്ന് ഡെലിവറി അല്ലേ ചേട്ടായി?
അതെ അതെ.
തണ്ണീർമുക്കം ബണ്ടിൻ്റെ അടുത്തൊക്കെ വന്ന് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. ഇതേതാ ടൗണ്?
ഇത് ടൗണൊന്നുമല്ല, ഞങ്ങളുടെ ടി വി പുരം കവല.
ഏ
ടി വി പുരം കവല ഇവിടെ കൊണ്ട്.
ഓ, ടി വി പുരം കവല.
ആ
ആ, ഇത് ഷോർട്ട് കട്ടാ.
ആ ഷോപ്പില്ല. ആ ആ.
സി പ്രദേശം ഇതിലോട്ട് വെള്ളം കയറുന്നുണ്ടാ?
എവിടെ എവിടാ?
വെള്ളം കയറുന്നുണ്ടാ വെള്ളപ്പൊക്കത്തിൽ മഴക്ക്?
ഇവിടെ കയറത്തില്ല.
ഇല്ല.
വെള്ളപ്പൊക്കത്തിനൊക്കെ പലയിടത്തും ചില സ്ഥലത്തൊക്കെ കയറും, എല്ലായിടത്തൊന്നും കയറത്തില്ല.
ഏ ആ അങ്ങനെ. ഇത് മോഴിക്കോട്ട.
കോഴിക്കോട്.
നല്ല അടിപൊളി വൈബാണ്. മഴയത്ത് വെള്ളം കയറുന്നുണ്ട്. അല്ല, പെയ്ത വെള്ളം ഇങ്ങോട്ട് പോകുന്നില്ല
ആ പെയ്ത ആ പെയ്ത വെള്ളം പോകാൻ ഇച്ചിരി പണി.
അല്ലേ?
ആ
ആ, ഇതേതാ സ്ഥലം?
മുത്തെടുത്താവോ
എന്ത്?
മുത്തെടുത്താവോ.
ആ, മൂത്തിരി. ഇതേതാ സ്ഥലം?
ഇത് കൊടവറ സിൽവേ കോളേജാ.
ഹരിയാർ ബ്രിഡ്ജാ?
ആ കയ്യാ അത് തന്നെ കോളേജാ.
കരിയാർ ബ്രിഡ്ജ്. ഏ,
അത് ശരി.
ഇവിടെ ഉപ്പ് വെള്ളം കയറുന്നുണ്ടാ?
ഇപ്പോഴത്തെ
Xavier's college Vaikom.
യഥാർത്ഥ വഴി അതാ, മെയിൻ വഴി അതാ ബസ് പോണത്.
ഓ, അത് ശരി. നമ്മൾ ഫുള്ള് ഷോർട്ട് കട്ടിലൂടെ
ആ അതെ. കായലിൻ്റെ അക്കരെ നമ്മൾ ചെല്ലണം. രണ്ടാമത് ആ സെക്കൻഡ് ഇറക്കുമ്പോൾ, രണ്ടാമത് ഇറക്കുമ്പോൾ ഇക്കരല്ലേ
ചെല്ലണോ? അപ്പം ആദ്യത്തെ ഇക്കരയിൽ. അത് ശരി. ആ ആ
ആലപ്പുഴയല്ലേ. അവിടെ കൂടുതലും
ബോട്ടന്നല്ലേ?
ആ ബോട്ട് ബോട്ടും വെള്ളമൊക്കെ
വള്ളത്തിൽ ഞാൻ പോകാനല്ല, വള്ളത്തിൽ പേടിയാന്നിപ്പാ.
വലിയ പരുവുള്ള അവസ്ഥയൊക്കെ.
ആ, അതറിയാം അതറിയാം. അല്ല, ചെറിയ വള്ളത്തിൽ പോകുന്നില്ലേ, അത് പേടിയാണ്.
ആ ആ ഇതിലോട്ട് നോക്കിയപ്പോൾ നമ്മൾ പോണ സ്ഥലം കാണാം.
ഏ,
നമ്മൾ പാസ് ചെയ്യേണ്ട സ്ഥലം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം.
അത് ശരി.
ഏ നമ്മൾ അതിലൂടെ പാസ് ചെയ്യണം.
ഏ ആ വണ്ടി ആ ആദ്യത്തെ ഡെലിവറി പോയിന്റിലേക്കാണ് കേട്ടോ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിലെ വണ്ടി കണ്ട
മൊത്തം നമുക്ക് മൂന്ന് ഡെലിവറി ആണുള്ളത്.
രാജ്യങ്ങളുടെ അന്നേരം ഇവിടെയൊക്കെ റോഡ് ശരിയാക്കിയത്, അന്നേരം റെഡിയാക്കിയ റോഡായി.
ആ ട്വന്റി ട്വന്റിയാ?
ആ ട്വന്റി ട്വന്റി ഇരുപത് രാജ്യങ്ങൾ ഇവിടെ അത് ഇവിടെ നടന്നത്.
ആ ഹാ ഹാ ഇതൊക്കെ എന്താ കായൽ തന്നെയാണോ?
ഇല്ലല്ല, പാടാ.
ഇത് പാടല്ലേ?
ആ വെള്ളം കയറി.
ഇതൊക്കെ ഇനി എപ്പോ ഇറങ്ങാൻ വേണ്ടിട്ടാണ്?
ആ ഇനിയിപ്പോ ഇപ്പൊ ഞാൻ ഞാൻ നിൽക്കും കുറേ നാൾ.
ഈ മഴ സീസണെല്ലാം കഴിയണ്ടേ?
ആ കഴിയണം.
ഒരു ഇഞ്ച് കിണറ്റിൽ മൊത്തം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. പാടാണ് ഇത് മൊത്തം. കായലും ഉണ്ടല്ലേ? കായലിന്റെ ഭാഗമുണ്ട്.
നമുക്ക് ഇറക്കേണ്ടത് അവിടെ ഗ്യാസ് ഊറ്റിയിരിക്കണല്ലോ.
നമ്മുടെ വണ്ടി തിരിക്കാൻ വേണ്ടിട്ട് വന്ന കേട്ടോ. ഇറക്കാനല്ലേ നേരെ ബാക്കിലാണ്. ഇത് കോട്ടയത്തേക്കുള്ള ഷോർട്ട് വഴിയല്ലേ?
ആ പോലീസ് കൊണ്ട് വാങ്ങില്ല.
ഇത് കായൽ തന്നെയാണ് കേട്ടോ. ഫുള്ള് ബോട്ട് സർവീസ് എല്ലാം ഉണ്ട്. തോണി ചേട്ടന്മാർക്ക് മീൻ കിട്ടി. ഇതേട്ടാ ചൂണ്ടായിട്ട് പിടിച്ചേട്ടാ വലേട്ടാ. ആ ഇതെന്താ മീന്? പുല്ലൻ. നമ്മുടെ അടുത്തുണ്ട്, പക്ഷെ ഇത്രക്കില്ല അല്ലാന്ന് മാത്രം. ഇതെന്താ കൊടുക്കുന്നതാണോ അല്ല വീട്ടിലായ? അങ്ങനെ ചേട്ടാ ഇപ്പം നമ്മ വന്ന വണ്ടി പിക്കപ്പ് ലെഫ്റ്റ് ആലപ്പുഴ റോഡല്ല, അതിലല്ല നമുക്ക് പോകേണ്ടത് നേരെ.
നേരെ നമ്മൾ വന്ന വഴി.
അതൊക്കെ ഇത് ഈ അടുത്തൊക്കെ കറക്റ്റ് ഇത് നമ്മ ഷോർട്ട് കയറിയതല്ല മൊത്തം.
ആ നമ്മൾ ഈ വഴിയാ വന്നത്.
ഇപ്പം നമ്മ ആലപ്പുഴ റോഡിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മ തണ്ണീർമുക്കം ബണ്ട് തുടങ്ങുന്ന സ്ഥലത്താണ് കേട്ടുള്ളത്. ജലസേചന വകുപ്പ് തണ്ണീർമുക്കം റെഗുലേറ്റർ കം ബ്രിഡ്ജ്. എന്താ വീതി! ഇത് ഏത് സൈഡാ കടല്?
ഏ കടൽ ഇവിടെ ഒന്നുമല്ല, കടൽ പിന്നെ
കടലേത്? അല്ല അല്ല, കടൽ ഏത് സൈഡാ? റൈറ്റാ ലെഫ്റ്റാ?
കടലില്ല, ഇത് കായൽ തന്നെ.
ആ ആ അപ്പം അതവിടെയാണോ?
അതേ കോളേജ്, അതേ കോളേജായിരുന്നു കൊതവറ കോളേജ്. ഇതേ കാണുന്ന കണ്ടല്ലേ മേളി ഓട് പറയോട് നമ്മുടെ പടിഞ്ഞാറ് നിന്ന് ഒരു കിലോമീറ്റർ പോയാൽ മതി.
ആ ആ ആ ആ ആ ആ അതാണ്. ആ ആ
ഞാൻ പടിഞ്ഞാറ് മൂല കണ്ട അവിടുന്ന് ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ നമ്മളെ സ്ഥലമായി.
ആ ശരി. ഇത് കായൽ തന്നെ കറ്റ്.
കറക്റ്റ് കുട്ടനാട് കാലം കായൽ
ആ
മൊത്തം റിസോർട്ടായി കാണണം നോക്കുന്ന
ഏ
മൂന്ന് സ്ഥലമുണ്ട്. ബോട്ട് ഓപ്പണിങ്,
ഇവിടെ എവിടെയാ മറ്റേ ഇതില്ലേ, എന്താ വെള്ളത്തിന്റെ നടുവിൽ പോയിട്ട്?
speed boat speed boat വെള്ളത്തിനാട്
ആ അത് സ്പീഡ് ബോട്ടൽ നടുവിൽ പോയിട്ട് എന്താ ചായയെല്ലാം കുടിക്കുന്ന സംഭവമല്ലേ? ആണോ? അല്ല, വെള്ളത്തിന്റെ നടുവിൽ പോയിട്ട്.
വെള്ളത്തിനാടുക്കും ഒരുപാടും വെള്ളം, ഭയങ്കര താഴ്ച വെള്ളം.
ആ താഴ്ചയല്ല വെള്ള.
ആ ഭയങ്കര താഴ്ച.
ഏ
ഇതിനുവേണ്ടി മൂന്ന് സ്ഥലത്തും.
ഏ ഇത് ആ അത് ഉപ്പ് വെള്ളം കയറുന്നില്ലല്ലോ, നോർമൽ വാട്ടർ ആയതുകൊണ്ട്.
ആ അത് തന്നെ ഓപ്പണിങ്. ആ ഇത് ബോട്ടിൽ ബോട്ടാണ് ഞാൻ കിടക്കുന്നത്.
ആ
ഇതൊരു ബോട്ട് കിടക്കണം വഴി കഴിഞ്ഞിട്ട്.
ആ ഇതെല്ലാം ഫുൾ ഓപ്പൺ ആക്കി ഇട്ടിട്ടില്ല അല്ലേ?
ഇപ്പൊ ഓപ്പണാ.
ആ ആ
ഒരു കയറി വരികയല്ലേ ഉപ്പ് അന്നേരം നടക്കും.
ആ റോഡും കൂടി കുറച്ച് ഇതാക്കണമായിരുന്നു.
ഇത് ട്വന്റി ട്വന്റി വന്നപ്പോൾ ശരിയാക്കിയിട്ടതാ.
ആ
ഒരു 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 വർഷം ഒരു വർഷമായി
ആ
അത് പോയി. എന്താ പറയുക, ഈ പാറ ഇതല്ലേ വണ്ടി മുഴുവൻ ഇത് ഓടണത്.
ആ ഓ ആയി തീർന്നു പിന്നെ പറഞ്ഞിട്ട്.
ഇത് ഇത് ഇതിലെ വലിയ മുഴുവൻ കിഴക്കുന്ന വേണ്ട ഈ സൈസേ മുഴുവൻ ഓടണത്.
ആ
ഇതുണ്ട് ഇതൊക്കെ ഉണ്ട്.
ആ വഞ്ചിയിൽ മീനെല്ലാം പിടിക്കുന്നുണ്ടല്ലോ
ഈ മീൻ പിടിക്കുന്ന വഞ്ചില്ലേ വഞ്ചി.
അല്ലേ? ഇത് യാത്രാ ബോട്ടിന് മാത്രം പോകുന്നല്ലേ?
ആ യാത്ര അങ്ങോട്ടും എല്ലാം ബസ്സിൽ പോകും.
ആ അത് ശരി.
അത് വേണമെങ്കിലും പോകും. ആ എല്ലാ കാട്ടിലും പോകും.
ഇത് ഓപ്പണിങ് ആണ് കേട്ടോ, ഉപ്പ് വെള്ളം കയറുന്നതിൻ്റെ. ആലപ്പുഴ ജില്ല. ആ പാലാണല്ലോ അതിർത്തി.
ആ പാലത്തിൻ്റെ പകുതി.
ആ അപ്പോൾ ഇത് കോട്ടയം ജില്ലയിലേക്ക് പോകും.
ആ പകുതി പോട്ടെ.
ഇതേതാ സ്ഥലം?
ഇത് തണ്ണീർമുക്കം.
ആ തണ്ണീർമുക്കം. ചെറിയ ടൗണാണല്ലേ?
ആ ബസ് സ്റ്റാൻഡൊക്കെ
ആ
അമ്പലം, പുത്തനമ്പലം എന്ന് പറയും.
ഏ പുത്തനമ്പലം.
നല്ല ഗോപുരമൊക്കെ നല്ല ചേരുണ്ടല്ലേ ഗോപുരം അല്ലേ?
നല്ല ജയിലുണ്ട്. ആ അടിപൊളിയാണ്. നല്ല നല്ല റോഡൊക്കെ ഉണ്ട്. എന്തൊരു ഗ്രാമത്തിൻ്റെ അകത്താണോ? അല്ലേ? അപ്പോൾ വണ്ടി സൈഡ് വാ വാ വാ, നേരെ കേട്ടോ, നേരെ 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 വാ, നേരെ വാ, നേരാക്ക് നേരാക്ക്, വാ വാ, നേരെ വാ, നേരെ വാ, നേരാക്ക്, വളക്കല്ല.
ഇപ്പം പിണ്ണാക്കാന്ന് കേട്ടോ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വണ്ടി പിണ്ണാക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ലോഡ് ഇറക്കിയ സ്ഥലത്ത് കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കെ എൽ മുപ്പത്താറ് കെ എഴുപത്തഞ്ച് പൂജ്യം എട്ട്. ആദ്യം ഇറക്കിയ മില്ലാന്ന് കേട്ടോ ഈ കാണുന്നത്. ഈടെയാണ് നമ്മ ഈടുന്നാണ് ഇപ്പോൾ നമുക്ക് എന്താ പിണ്ണാക്ക് കയറ്റുന്നത് വണ്ടിയിലേക്ക്. രണ്ട് ഹൗസ് ബോട്ട് നിർത്തിയിട്ടുണ്ട്, അത് അപ്പുറം ഒന്നുണ്ട് കേട്ടോ. അപ്പം മൂന്ന് ഹൗസ് ബോട്ടുണ്ട്, ചെറിയ വള്ളങ്ങളുണ്ട്. ഒരു ചേട്ടൻ ഇതാ ബെഡിയും പോകാൻ പോലെ പോയിട്ടുണ്ട് കേട്ടോ. ചേട്ടന്മാരെ തോണി അയക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ച് സെറ്റാക്കി ഓണാക്കുന്നുണ്ട്. എഞ്ചിന് ഹോണ്ടൻ്റെ എഞ്ചിനാണ് കേട്ടോ അവർ യൂസ് ചെയ്യുന്നത്. ഓണായിട്ടുണ്ട് കേട്ടോ. വണ്ടിയും വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ് അപ്പോൾ ഇതാണ് കേട്ടോ ജോർജേട്ടൻ്റെ വീട്. ജോർജേട്ടന് വേണ്ടിയിട്ടാണ് നമ്മൾ ടിപ്ടൂറിൽ നിന്ന് ലോഡ് എടുത്തിട്ട് വരുന്നത്, കൊപ്ര ലോഡ് എടുത്തിട്ട് വരുന്നത് കേട്ടോ. തേങ്ങ മൊത്തം ഉണക്കാനിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അപ്പുറത്തുള്ളത് അപ്പുറത്ത് കാണുന്നത് കൊപ്ര തന്നെ ഉണക്കാനിട്ടിട്ടില്ലാണ് കേട്ടോ. ഞാൻ കൊണ്ടുവന്ന കൊപ്ര സെറ്റാണ്. അപ്പോൾ നമ്മ നേരെ ഗോഡൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെയിറ്റിങ്. ഗോഡൗൺ ഈടുന്ന ഏകദേശം ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ മാത്രം മുന്നോട്ട് പോകേണ്ടതേ ഉള്ളൂ. ഇതാണ് കേട്ടോ നേരെ വൈക്കത്തേക്ക് പോകുന്ന റോഡ്. നല്ല അടിപൊളി വീടൊക്കെ ഉണ്ട്, മാവ്. നമ്മുടെ വണ്ടി അങ്ങനെ ഫൈനലി ഗോഡൗണിലെത്തിയിട്ടുണ്ട്. ഇടന്നെ വെച്ചാൽ തണലത്തെ. അപ്പോൾ ഇന്നത്തെ പിക്കമായി പിക്കപ്പുമായിട്ടുള്ള ചെറിയ ട്രിപ്പൊക്കെ അവസാനിച്ചിട്ട് നമ്മൾ കമ്പനിയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി വീണ്ടും കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.